ഇന്നത്തെ ദിവസം ഉച്ച മുതലാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ നേരെ ഇതാ കിച്ചണിലേക്ക് വന്ന് നേരത്തെ തന്നെ ചോറും കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്നൊന്ന് ബീച്ചിലൊന്ന് പോകണം. അപ്പോൾ കുറേ ദിവസമായി ബീച്ചിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഭയങ്കര ചൂടും ഒക്കെയാണല്ലോ. അപ്പോൾ ഒന്ന് ബീച്ചിൽ പോയിട്ട് കുറച്ച് കാറ്റ് കൊള്ളാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതാ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നിതാ ചോറിനെന്താ മുട്ടപ്പേരും മീൻ വറുത്തതും തക്കാളി വാട്ടിയതും പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ശ്രീമോളും കൂടി ഇതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വേഗം ബീച്ചിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതല്ല ഞാൻ ഫോട്ടോ എടുക്കാൻ വിളിക്കൂല, അപ്പോൾ അതോ വിളിച്ചാൽ വരില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഇതാ ശ്രീമോൾ ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ശോഭേച്ചിന്റെ മക്കളും ഞാനും ശ്രീമോളും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ആദ്യം തന്നെ ചെന്നൊന്ന് കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ടുവരെ ഒരു ചായയൊക്കെ കുടിച്ച് പപ്സും പത്തിരിയും കാപ്പിയും ഒക്കെ കുടിച്ചു. പിന്നെ നമ്മൾ കടുക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ചെറിയ മുട്ടയില്ലേ, കാടമുട്ട, അത് വാങ്ങിച്ച് കഴിച്ച്. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വെള്ളത്തിന്റെ അടുത്തേക്കൊക്കെ പോയിട്ടോ കുറച്ച് സമയം. അപ്പോൾ ഇവർക്ക് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കുറച്ച് സമയം വെള്ളത്തിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ കുട്ടികൾ അവിടുന്ന് കുറച്ച് കളിച്ച്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അവർക്കും ഭയങ്കര ഒരു സന്തോഷമായി. അങ്ങനെ ദാ ശ്രീമോൾക്കാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം, പുതിയ വീട്ടിലേക്ക് വന്നതിന് ശേഷം രണ്ടാൾക്കാരെ കിട്ടി കളിക്കാനും കൂടെ പോകാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് സമയം കരയിലിങ്ങനെ നിന്നിട്ടോ. പിന്നെ ഇവർ കളിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ എനിക്കും തോന്നി ഒന്ന് വെള്ളത്തിലൊന്ന് ഇറങ്ങണം എന്നുള്ളത്. ഇപ്പോൾ ഈ പ്രഗ്നൻ്റൊക്കെ ആയതുകൊണ്ടൊന്ന് ഭയങ്കര ഒരു പേടിയുമാണ്. അങ്ങനെ ഞാനിതാ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നപ്പം പിന്നെ തിര എന്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞേരെയാണ് കേട്ടോ എന്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയം മുന്നോട്ട് പോവും, പിന്നെ ഞാൻ ബാക്കോട്ട് തന്നെ വരും. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം നിന്നപ്പോൾ തിര അടുത്തേക്ക് വന്നിട്ടോ. അപ്പോൾ ശ്രീമോളൊക്കെ അവിടുന്ന് ഭയങ്കര കളിയാണ്. അപ്പം ഞാനവിടെ നിന്ന് കുറച്ച് സമയം അങ്ങനെ തന്നെ നിന്ന് പിന്നെ കുറേ സമയം ഇങ്ങനെ നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് മണ്ണിൽ പോയിരുന്ന് അങ്ങനെ കുറേ സമയം അങ്ങനെ ഇരുന്ന്. പിന്നെ നമ്മളൊരു വൈകുന്നേരം ഒരു 3:30 4 മണിയായിട്ട് പോയപ്പോൾ ഒരു 7 മണി 7:30 ആയപ്പോൾ കേട്ടോ വീട്ടിലെത്തിയത്. ഇവരെയും കൊണ്ട് ഞാനാണ് പോകുന്നത്, പിന്നെ വേറെ ആരുമില്ല നമ്മളെ കൂടെ. അപ്പം പിന്നെ ഞാനിവരെ കൂടെ പോന്ന്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ചാണ് കേട്ടോ വന്നത്. അങ്ങനത്തെ പിന്നെ ഫോട്ടോ ഒക്കെ കുറേ എടുത്ത് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാനും ശ്രീമോളും കൂടെ അടിയൊക്കെ കൂടുന്നുണ്ട്, ഓരോന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലിറങ്ങുന്നതിന് ഞാൻ ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മൂന്നാളെയും ഞാൻ അധികം ദൂരേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് വാക്കൊക്കെ തന്നിട്ടാണ് പിന്നെ പോകുന്നത്. അങ്ങനെ ശ്രീമോൾ കുറച്ച് മണ്ണിലൊക്കെ കളിച്ച് ഞങ്ങൾ പിന്നെ ഉപ്പിലിട്ട മാങ്ങയും ഐസ്ക്രീമും ഒക്കെ എല്ലാവരും കഴിച്ചിട്ടോ. അപ്പോൾ അവരെ ഫേസ് കാണിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വന്നേരം ഇതാ നല്ല ചക്ക പുഴുങ്ങിയതും കാപ്പിയും കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.